നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 പുതുവർഷത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ 2025 ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. നമ്മളൊരാളിൻ്റെ ഭാഗ്യങ്ങളും അഭിവൃദ്ധികളൊക്കെ നിർണ്ണയിക്കുന്നത് ജാതകം വച്ചാണ്. അപ്പോൾ ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളാണെങ്കിൽ നമുക്കെല്ലാ ഭാഗ്യ അഭിവൃദ്ധികളും പുരോഗതികളും ഉണ്ടാവും. എന്നാൽ അഷ്ടമശനി, കണ്ടകശനി, ദുരിതസ്ഥാനങ്ങൾ, ഗ്രഹങ്ങൾ പിഴച്ച് സഞ്ചരിക്കുന്ന കാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ജാതകത്തിലുള്ള ഗുണങ്ങൾ കിട്ടാൻ പ്രയാസമായിട്ട് വരും. അപ്പോൾ ആയില്യം നക്ഷത്രക്കാർ നല്ല ആത്മീകം, ദൈവീകം, ഭക്തി, എല്ലാ കാര്യത്തിലും മിടുക്കും കഴിവൊക്കെ ഉള്ള ആളാണ്. ആശ്രമങ്ങൾ, അമ്പലങ്ങളൊക്കെ നോക്കി നടത്തുന്നവരാണ്. അതേപോലെ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളാണ്. ദേഷ്യം വന്നാൽ വലിയ വിരോധം കാണിക്കുന്ന ആൾക്കാരുമാണ്. അവരുടെ അധ്വാനം കഴിവ് കൊണ്ട് രക്ഷപ്പെടാനും സ്വന്തം കുടുംബത്തെയും മക്കളെയൊക്കെ നല്ല രീതിയിൽ സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ നല്ല മനസ്സ് കാണിക്കുന്ന ആൾക്കാരാണ്. ശത്രുക്കൾക്ക് മാത്രം ഭയങ്കര ഉപദ്രവകാരികളായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് പറയും. കാരണം ഇവർ ഈ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന ഒരു രീതി ഉണ്ട്. അതാണ് അവർക്ക് വിരോധത്തിന് കാരണമായിട്ട് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലം മുതൽ ഈ 2025 മാർച്ച് മാസം വരെ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. അത് 2023 ജനുവരി മുതൽ തുടങ്ങിയതാണ് മരണശനി എന്ന് പറയുന്നത്. ആൾക്കാർ പറയും ശനി എട്ടി നിൽക്കുമ്പോൾ കഴിഞ്ഞ 30 കൊല്ലം കൊണ്ടുണ്ടായതല്ല, വെറും 3 കൊല്ലം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന സമയമാണ്. അപ്പോൾ ആ കാഴ്ചക്കാരുടെ ഇടയിൽ എല്ലാ നേട്ടവും വസ്തുവും ധനവും അധികാരവും എല്ലാം ഉണ്ടെങ്കിലും അതേപോലെ കടവും രോഗവും ശത്രുവും നമ്മളെ വേട്ടയാടുന്ന സമയമാണ്. ശനി എട്ടി നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസാൻ, രോഗാൻ, ജനന്തി, മരണഭീതി എന്നാണ്. വിത്തക്ഷയം ധനനഷ്ടം. എത്ര കോടീശ്വരന്മാരായിരുന്നാൽ പോലും നമുക്ക് കിട്ടാനുള്ള പൈസകൾ, ബിസിനസ് നേട്ടങ്ങൾ, കമ്മീഷൻസ്, അങ്ങനെയുള്ള നേട്ടങ്ങളൊന്നും നമുക്ക് കിട്ടാൻ വലിയ തടസ്സമാണ്. തരാമെന്ന് പറയണവർ തരൂല. ബാങ്ക് പോലും തരാമെന്ന് പറഞ്ഞിട്ട് തരൂല. കുറേ കാലം നമ്മളിത് നടത്തിക്കുമ്പോൾ നമ്മൾ പറയും വേണ്ട, ലോണൊന്നും വേണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ നമുക്ക് വിത്തക്ഷയം, ധനനഷ്ടം. പ്രവാസി നാടും വീടും വിട്ടു പോകുന്ന ആൾക്കാരെയാണ് പ്രവാസികളെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ വീട് വിട്ടു പോകണമെന്ന് തോന്നും, വിറ്റുമാറി പോകണമെന്ന് തോന്നും. നാട് വിട്ടു പോയ ഒരാളുടെ ഗതിയാ അവിടെ ചെന്നിട്ട് അവിടെ ഒന്നും വലിയ മെച്ചമില്ലെന്ന് തോന്നും. വേറൊരു രാജ്യത്തേക്ക് പോയാൽ കൊള്ളാമെന്ന് തോന്നും. വേറൊരു രാജ്യത്ത് ചെന്നാൽ അവിടെയും നമുക്ക് ഇതേപോലെ മെച്ചവും നേട്ടമൊന്നും കിട്ടാതെ വരുമ്പോൾ എവിടെ പോയിട്ടും എനിക്ക് നേട്ടം കിട്ടിയില്ലല്ലോ, ഭാഗ്യം കിട്ടിയില്ലല്ലോ, മെച്ചം കിട്ടിയില്ലല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ ആകെ കുഴപ്പമാണല്ലോ എന്ന് തോന്നുന്ന അവസ്ഥയുണ്ടാകും. പ്രവാസ ജീവിതത്തിൽ വെറുപ്പ് തോന്നുന്ന സമയം. എങ്കിലും പ്രവാസ ജീവിതം നമുക്ക് ദോഷം വരാൻ ഉള്ള കാലഘട്ടങ്ങൾ ഏകദേശം കഴിഞ്ഞ് മാർച്ച് കഴിയുമ്പോൾ അത് ദോഷങ്ങൾ മാറും. രോഗങ്ങൾ തന്നെയാണ് എന്നും അസുഖം അസുഖം അസുഖങ്ങളൊക്കെയാണ്. കുതിരയെ പോലെ നടക്കുന്ന ഒരാൾ പാമ്പിനെ പോലെ എരിഞ്ഞു പോണ സമയമാണ്. മരണഭയങ്ങളും ഉണ്ടാവും. മരണഭയം എന്ന് പറയുമ്പോൾ ഷുഗർ കൂടിപ്പോയി, മറ്റ് കൺട്രോളൊന്നും ശരിയല്ല, ആഹാരം ശരിയാവുന്നില്ല, എന്തൊക്കെയോ നമുക്ക് വലിയ പ്രശ്നങ്ങളാണ് ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കണമെന്ന് തോന്നുന്ന അവസ്ഥ. അതുകൊണ്ട് മരുന്നും മന്ത്രവും നമുക്ക് വേണം. ഇങ്ങനെയുള്ള ഗ്രഹപ്പഴ വരുന്ന സമയം നമുക്ക് ഭഗവാനെ വിളിച്ചിട്ടും കേൾക്കണില്ലെന്ന് തോന്നിപ്പോവും. പക്ഷെ ഭഗവാനെ വിളിക്കാൻ പോലും നമുക്ക് തോന്നൂല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പം ശനി എട്ടീന്ന് മാറിയ പിന്നെ മാർച്ച് മാസം മുതൽ ഒരു വർഷത്തേക്ക് 9-ലാണ്. ഒരു വർഷത്തേക്കല്ല, മാർച്ച് മാസം മുതൽ 2.5 വർഷത്തേക്ക് ശനി ഭാഗ്യസ്ഥാനത്താകും. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയം വളരെ നല്ലതാണ്. ചില ആൾക്കാർ ചോദിക്കും, ശനിയിൽ ഞാൻ എന്നെങ്കിലും രക്ഷപ്പെടൂ, എൻ്റെ ആപത്ത് മാറൂ, അപകടം മാറൂ, കടം മാറൂ, രോഗം മാറൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജ്യോത്സ്യന്മാർ പറയും മാറും. അതെപ്പോഴെന്ന് വെച്ചാൽ ശനി ഭാഗ്യസ്ഥാനത്ത് ഇഷ്ടസ്ഥാനമായ 3-ല് ലാഭസ്ഥാനമായ 11-ലൊക്കെ നിൽക്കുമ്പോഴാണ് ശനി വാരിക്കോരി നമുക്ക് തരുന്നത്. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്താണ് നമുക്ക് സഞ്ചരിക്കാൻ പോകണം മാർച്ച് മാസം മുതൽ 2.5 വർഷത്തേക്കുണ്ട്. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തൊക്കെ കിട്ടും? ഇവിടെ ഏതൊരു മുറുകാൻകട തുടങ്ങുന്ന ഒരാളാണെങ്കിലും ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റ് വയ്ക്കാനുള്ള ഭാഗ്യം കിട്ടും. അതേപോലെ ചെറിയ ചെറിയ ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല ജോലി, അധികാരം, പ്രൊമോഷൻ, സാലറി, മെച്ചം ഇതൊക്കെ കിട്ടും. ഇപ്പം ജോലി കളയല്, കാരണം എനിക്ക് ജോലി കളഞ്ഞിട്ട് വേറെ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ ഉള്ള ജോലി പോവുകയും ചെയ്യും, പിന്നത് കിട്ടിയില്ല. അപ്പം അതുകൊണ്ടൊന്ന് ക്ഷമിക്കണം. ആരോഗ്യം കിട്ടും. ബഹുമാനന രാജാവിൻ്റെ പ്രീതി, രാജഭരണകാലത്ത് രാജാവിന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾ, കോടതി വ്യവഹാരങ്ങളിലെ വിജയങ്ങൾ, ശത്രുജയങ്ങൾ, ധനസമായാനം, ധാരാളം ധനം വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവും. നല്ല ബന്ധുക്കളുണ്ടാകുന്ന വെച്ചാൽ ഉള്ള ബന്ധുക്കൾ പറയണത് ശരിയാണ്, അവർ പറയണത് എനിക്ക് മോശമായിട്ട് തോന്നിയാണ് ഞാൻ കലപിച്ച് പോയത്, അവർ പറഞ്ഞതായിരുന്നു അന്നും ഇന്നും ശരിയെന്നൊക്കെ നമുക്ക് തോന്നുമ്പോഴാണ് ഉള്ള ബന്ധുക്കൾ നല്ലതാണെന്ന് തോന്നണം. സാഫല്യം സകല ക്രിയാസല കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോർവാര്യ, സന്താനത്തിന് ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാക്കി തരും. അങ്ങനെ നമുക്ക് നല്ല നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും കെട്ടി സീറോ ആയിട്ടിരിക്കുന്ന മനുഷ്യർ സീറോ ആയിട്ട് വരും. വ്യാഴഗ്രഹം ഇപ്പോൾ 11-ലാണ്, ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. അത് വലിയ നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും കിട്ടുമെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കേട്ടിട്ടുള്ളവർ ശരിയായില്ല, ഫലമൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നവരുമുണ്ട്. കാരണം ഈ ശനി കയറി കുറുകെ നിൽക്കുന്നത് കൊണ്ടാണ് 11-ലെ വേഴത്തിൻ്റെ ഗുണം നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടാത്തതെങ്കിലും നിങ്ങൾ ഇന്ന് ഒരുവിധമെങ്കിലും പിടിച്ചു പറ്റി നിൽക്കുന്നത്, ജീവിതത്തിൽ ലക്ഷ്യം നേടാൻ കഴിയുന്നത് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ പറ്റുന്നതുമൊക്കെയാണ്. ശനി ഈ വേഴഗ്രഹം 11 നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ 11-ല് വേഴം നിന്നാൽ 4 ഫലമാണ്. ഒന്ന്, യദ്യാരോഗ്യം, ദീർഘായുഷവാര്യം, ആയുഷ്വാരോഗ്യം കിട്ടും. 2, എല്ലാ ദേവന്മാരുടെ അനുകൂലത. 3, കോടി ദോഷം ഉണ്ടെങ്കിലും മാറും. 4, ദരിദ്ര കുടുംബത്തിൽ ജനിച്ചവരും സമ്പന്നരായിട്ട് തീരും. അതുകൊണ്ട് ചിട്ടിയും പാട്ടവും പൈസയൊക്കെ കിട്ടി രക്ഷപ്പെടും. അതാണ് 11-ലെ വേഴ. അത് മെയ് മാസം കഴിയുമ്പോൾ ഈ കർക്കിടകക്കൂറുകാർക്ക് 12-ല് വരും ആയില്യം നക്ഷത്രം. 12-ാം വേഴം എന്ന് പറയുന്നത് ഒരു കോടീശ്വരൻ പിച്ചക്കാരനാവുന്ന സമയമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉള്ള പൈസയും ഭൂമിയും സ്വത്തും വകയും ബിസിനസ്സും ഒക്കെ നിലനിർത്താനുള്ള നല്ല പരിശ്രമം നമ്മൾ ചെയ്യണം. കാരണം ഉള്ളത് കൈവിട്ട് പോവാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കാനുള്ളത്. 12-ാം വേഴം എന്ന് പറയുമ്പോൾ ജപ്തി നടപടികൾ, വേഴം 12 നിൽക്കുമ്പോൾ വധോ വയേന്നാണ്, നമുക്ക് മരിക്കണമെന്ന് തോന്നും. പെട്ടെന്ന് ഉണ്ടാകുന്ന ക്ഷീണം, അറ്റാക്ക്, അസുഖം, അസ്വസ്ഥത, കടങ്ങൾ, വാഹന അപകടങ്ങൾ, സന്താനകാരകനാണ് വേഴം. പിള്ളേർക്ക് ആപത്ത്, അപകടങ്ങൾ, അവർ പഠിക്കണില്ല, പറഞ്ഞാൽ കേൾക്കണില്ല എന്നൊക്കെ ഉള്ള വിഷമതകൾ, പിള്ളേരുടെ വിവാഹം നടക്കണില്ല, നടന്ന ബന്ധം വേണ്ടാന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് പിള്ളേരുടെ ബന്ധവും ജീവിതമൊക്കെ തുലച്ചിട്ട് എല്ലാം തകർന്നു പോയെന്ന് പറയരുത്. കാരണം സന്താനങ്ങൾക്കും കുറച്ച് പൈസയും അവർക്ക് വിദ്യയ്ക്ക് വേണ്ടി, വിദേശയാത്രയ്ക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി, വിവാഹത്തിന് വേണ്ടിയൊക്കെ കുറച്ച് പൈസ ചിലവാകുന്ന സമയമാണ് 12-ൽ വേഴം നിൽക്കുമ്പോൾ. നല്ല കാര്യത്തിന് വേണ്ടി പൈസ ചിലവാകും. പക്ഷേ കയ്യിരിക്കുന്നതെല്ലാം പോകുമ്പോഴാണ്, നമ്മളെ ഉണ്ടായിരുന്നത് ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ തോന്നുന്നത്. അങ്ങനെ സാമ്പത്തിക ഞെരുക്കം കൂടുതലുണ്ടാകും. അപകടങ്ങളും കടങ്ങളും ഒക്കെ ഉണ്ടായി ഈശ്വരാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്ന സമയമെന്ന് പറയാം. ഒരു പരീക്ഷയ്ക്ക് പോയാലും ജയിക്കും, പക്ഷേ മാർക്ക് കുറഞ്ഞു പോകും. ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലിയിൽ തൃപ്തരല്ലാതെ കളഞ്ഞു കുളിക്കാൻ തോന്നുക, അതേപോലെ വിവാഹത്തിന് തടസ്സം, ഭാര്യാഭർത്തൃ കുടുംബ ബന്ധങ്ങൾ, പിന്നെ ജീവേ ബ്രാഹ്മണ ശാപശ ദേവാനാമഭി കോപനം എന്നാണ് വേഴം 12 സഞ്ചരിക്കുന്ന സമയവും ജാതകത്തിൽ നിൽക്കുന്ന സമയമൊക്കെ. അപ്പോൾ നമ്മൾ ആ ഗുരുക്കന്മാരോടും ഈശ്വരന്മാരോടും എല്ലാവരോടും നമുക്ക് ഇല്ലാത്ത ദേഷ്യവും വാശിയൊക്കെ ഉണ്ടാക്കി, അല്ല നമ്മളെ രക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്തവരെ പോലും നമ്മൾ പുറത്ത് കളയുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് വേഴത്തിനെ പ്രസാദിപ്പിക്കണം. വേഴം വെച്ചാൽ മഹാവിഷ്ണുവാണ്. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലും കുടുംബക്ഷേത്രത്തിലും വിഷ്ണുവിന് അർച്ചന, പൂജ, പായസം, വഴിപാട് ഇതൊക്കെ നടത്തും. വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കണം. സുദർശന മന്ത്രം, അഘോര ഉഗ്രനരസിംഹ മന്ത്രമൊക്കെ ജപിക്കണം.
പിന്നെ തടസ്സം മാറാൻ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയഹോമവും ഐശ്വര്യ പൂജയും ശത്രുസംഹാര പൂജയൊക്കെ ചെയ്യണം. ചെയ്യുമ്പോൾ നമുക്ക് വലിയ കുരുക്കുകളൊക്കെ മാറും. നിങ്ങൾ ഭക്തന്മാരാണ്, നിങ്ങളുടെ പ്രാർത്ഥനയും മതിയാവും. എങ്കിലും നമുക്ക് ചിലപ്പോൾ പ്രാർത്ഥിക്കാനും ജപിക്കാനൊന്നും പറ്റാതെ വന്നു പോയാൽ നമുക്കിതൊക്കെ ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് ദോഷങ്ങളെ മാറ്റണം. ജാതകത്തിൽ നല്ല സമയമുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കരുത്. വലിയ സുനാമി പോലെ എല്ലാം വന്നാലും സുനാമി വന്നിട്ടും നശിക്കാത്ത രാജ്യങ്ങൾ നിൽക്കുന്നത് പോലെ വലിയ പ്രശ്നങ്ങൾ വന്നാലും തകർന്നു പോവാതെ ഉയർന്ന് വളർന്ന് വരാൻ നമുക്ക് പറ്റും. പരിഹാരങ്ങൾ ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി നമ്മൾ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയക്കണം. ഫീസും അയക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് കുടുംബത്തിനൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ ക്ഷേത്രത്തിലും വഴിപാടും പൂജകളൊക്കെ നടത്തിയാൽ നല്ലതാണ്. അതിന് താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.